നമസ്കാരം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായ സർവേക്ക് വോട്ട് ചെയ്ത V T Balram. Kerala news sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അതായത് സ്കൂൾ അവധി ജൂൺ ജൂലൈയിലേക്ക് മാറ്റിയാലോ എന്ന രീതിയിലുള്ളൊരു പൊതു ചർച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ആരംഭിച്ചിട്ടുണ്ട്. അതിന് വലിയ രീതിയിലുള്ള കയ്യടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വി ടി ബൽറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വൈറലാണ്. വി ശിവൻകുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് എന്തായാലും വി ടി ബൽറാം രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. സ്കൂൾ അവധിക്കാലം നിലവിലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി ജൂൺ ജൂലൈ ആക്കുന്നതിനെ കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തുടങ്ങി വെച്ചിരിക്കുന്ന പൊതു ചർച്ചയെ സ്വാഗതം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു മാറ്റത്തെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വിശദമായ ചർച്ചയും അഭിപ്രായ സമന്വയവും സമൂഹത്തിൽ ഉണ്ടാകണം എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ തിരിച്ചറിവിനെ ആദ്യം തന്നെ അഭിനന്ദിക്കുന്നു. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ആദ്യം തന്നെ എടുത്ത് പിന്നീട് അതിന്മേൽ വിവാദമുണ്ടാക്കുന്ന സാഹചര്യം വിദ്യാഭ്യാസ മേഖലയിൽ നല്ലതല്ല. വിദ്യാഭ്യാസ രംഗത്തുള്ള ഏതൊരു മാറ്റത്തിനും അക്കാദമികവും പ്രായോഗികവുമായ കാരണങ്ങൾ ഉണ്ടാകണം. അത് സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ വിശദീകരിക്കാനും കഴിയണം. ചർച്ചയ്ക്കായി വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ മന്ത്രി അവതരിപ്പിച്ച് കഴിഞ്ഞതേയുള്ളൂ എന്നതിനാൽ ഈ ഘട്ടത്തിൽ സുചിന്തിതമായ ഒരു അന്തിമ അഭിപ്രായം പറയാൻ നമുക്കാർക്കും കഴിഞ്ഞെന്ന് വരില്ല. വിശദാംശങ്ങളും വിവാദങ്ങളും എതിർവാദങ്ങളും താല്പര്യത്തോടെ ഉറ്റുനോക്കുന്നു. ഞാൻ ജവഹർ നവോദയ വിദ്യാലയത്തിലാണ് പ്ലസ് ടു വരെ പഠിച്ചത്. അവിടെ കേരള സ്കൂളുകളിൽ നിന്ന് ഒരു മാസം വൈകി മെയ് ജൂൺ മാസത്തിലായി മാസങ്ങളിലായിരുന്നു സമ്മർ വെക്കേഷൻ. നിലവിൽ അവിടെ രണ്ടു മാസം തികച്ച് വെക്കേഷൻ ഇല്ല, അമ്പത് ദിവസമേ ഉള്ളൂ എന്ന് തോന്നുന്നു. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഈ വർഷം മെയ് ഒമ്പത് മുതൽ ജൂൺ പതിനേഴ് വരെ ആയിരുന്നു വെക്കേഷൻ, നാൽപ്പത് ദിവസം മാത്രം. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് രണ്ടു മാസം അഥവാ അറുപത് ദിവസം ഒഴിവ് കൊടുക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചും ചർച്ചയാവാമെന്ന് മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഗൾഫ് രാജ്യമായ യു എ ഇയിൽ ഏപ്രിൽ ആദ്യത്തിൽ പുതിയ അക്കാദമിക വർഷം ആരംഭിക്കും. മൂന്ന് മാസത്തെ ആദ്യ ടേം കഴിഞ്ഞ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി എട്ട് ആഴ്ചയിലാണ് സമ്മർ വെക്കേഷൻ. ഡിസംബറിൽ ഇരുപത് ദിവസത്തോളം വിന്റർ ഒഴിവും ഉണ്ടാകും. അക്കാദമിക് വർഷം അവസാനിക്കുന്ന മാർച്ച് അവസാനവും രണ്ടാഴ്ചത്തോളം ഒഴിവ് കുട്ടികൾക്ക് ലഭിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇപ്പോൾ കേരളത്തിൽ ചുട്ടുപൊള്ളുന്ന വെയിലാണ് എന്നത് കാണാതിരിക്കരുത്. ഗൾഫ് രാജ്യങ്ങളെ പോലെ എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസ് മുറികളല്ലല്ലോ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലുള്ളത്. കുട്ടികൾ പുറത്ത് കളിക്കുമ്പോൾ സൂര്യാഘാതം ഏൽക്ക് ഏൽക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടാകാറുണ്ട്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം പല സ്കൂളുകളിലും അനുഭവപ്പെടാറുണ്ട്. ഇതിനൊക്കെ തൃപ്തികരമായ പരിഹാരം കാണേണ്ടതുണ്ട്. മഴ പെയ്താൽ പെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടാൽ ഉടൻ ഒരു ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും ഒറ്റയടിക്ക് അവധി പ്രഖ്യാപിക്കേണ്ടി വരുന്ന അവസ്ഥയും മാറ്റമുണ്ടാകണം. കൂടുതൽ ശാസ്ത്രീയമായി ഇതിൽ ഇടപെടാൻ കഴിയണം. മഴക്കാലമാണെങ്കിലും കുട്ടികൾക്ക് സുരക്ഷിതമായി സ്കൂളുകളിലേക്ക് വരാനും പോകാനും കഴിയുന്ന തരത്തിൽ നമ്മുടെ പൊതു സൗകര്യങ്ങളും ഗതാഗത സംവിധാനങ്ങളും മെച്ചപ്പെടുത്താനും കഴിയേണ്ടതുണ്ട്.
ഏതായാലും മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച നടക്കട്ടെ, പ്രായോഗികമായ പ്രശ്നങ്ങളും അവയുടെ പരിഹാരങ്ങളും ഉയർന്നു വരട്ടെ, ഗുണപരമായ ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്നാണ് വി ടി ബൽറാം തന്റെ ഫേസ്ബുക്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രതികരണം. ആദ്യമായിട്ടാണ് വി ടി ബൽറാമിന്റെ ഭാഗത്തുനിന്ന് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ഇടപെടൽ നടക്കുന്നത് എന്നത് ആദ്യം തന്നെ പറയട്ടെ. പലപ്പോഴും വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഒരു യുവ നേതാവാണ്. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വളർന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയമൊക്കെ ഉറ്റുനോക്കുന്ന ആളുകൾക്ക് അപമതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ്. വി ടി ബൽറാം, രാഹുൽ മാങ്കൂട്ടം ഇവരൊക്കെ സൈബർ ഇടങ്ങളിലെ ഒരു സത്യത്തിൽ വളരെ മോശമായിട്ടുള്ള പല പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തി വാർത്തകളിൽ ഇടം നേടാൻ വേണ്ടി പല രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകൾ കാണിച്ചു കൂട്ടുന്ന നേതാക്കന്മാരാണ്. എന്നിരുന്നാൽ പോലും വി ടി ബൽറാം ഇപ്പോൾ നടത്തിയിട്ടുള്ള പ്രതികരണം തീർത്തും അഭിനന്ദനാർഹം എന്ന് പറയാതെ വയ്യ. വി ടി ബൽറാം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതുകൊണ്ട് വി ടി ബൽറാം ഒരു സി പി എംകാരനായി മാറുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഇടതുപക്ഷത്തിലേക്ക് വരികയോ ഒന്നും ചെയ്യുമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പ്രതികരണം രേഖപ്പെടുത്തണം, രാഷ്ട്രീയം പോലും നോക്കാതെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിക്കുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് നമ്മൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാനും ഒക്കെ നമുക്ക് കഴിയണം. എനിക്ക് തോന്നുന്നു ഈ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ പരിഹാസവും അതുപോലെ തന്നെ വിമർശനവും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു മന്ത്രി അത് വി ശിവൻകുട്ടി ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ വി ശിവൻകുട്ടി നടത്തുന്ന അല്ലെങ്കിൽ വി ശിവൻകുട്ടിയുടെ പല രീതിയിലുള്ള ഇടപെടലുകൾ, വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ സത്യത്തിൽ വളരെ വളരെ അഭിനന്ദനാർഹമാണ്, ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. നമുക്ക് വി ശിവൻകുട്ടി മന്ത്രിയായ ശേഷമുള്ള ഏത് വിഷയമാണെങ്കിൽ അദ്ദേഹം ഇടപെട്ടിട്ടുള്ള വിഷയങ്ങൾ, അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പല പരിപാടികളൊക്കെ എടുത്തു പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉഗ്രൻ എന്നല്ലാതെ വേറെ ഒന്നും തന്നെ പറയാനില്ല. നേരത്തെ സി രവീന്ദ്രനാഥ് ഏതൊക്കെ രീതിയിലാണോ വിദ്യാഭ്യാസ മേഖലയെ മികവുറ്റതാക്കിയത് ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ രണ്ടാമത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് എത്തിയ വി ശിവൻകുട്ടിയും ആ മേഖലയെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് സ്കൂളുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. പല സ്കൂളുകളുമൊക്കെ ഏത് അവസ്ഥയിലായിരുന്നു എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് നല്ല രീതിയിൽ, അതായത് ഹൈടെക് ലെവലിലേക്ക് സ്കൂളുകളെ മാറ്റിയത് ഈ സർക്കാരാണ്. എന്തായാലും ആ ഹൈടെക് ലെവലിൽ നിന്ന് കൂടുതൽ കൂടുതൽ മികവുറ്റ നിലയിലേക്ക് ഓരോ സ്കൂളുകളും മാറുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല പല സ്കൂളുകളിലും മാതൃകാപരമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ ആവിഷ്കരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നു. മാത്രവുമല്ല വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലുകൾ, സ്കൂളുകളിൽ അദ്ദേഹം നടത്തുന്ന സന്ദർശനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് അദ്ദേഹം പകർന്നു നൽകുന്ന പല രീതിയിലുള്ള അറിവുകൾ, ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വി ശിവൻകുട്ടി എന്ന് പറയുന്ന വ്യക്തി, ആ ഒരു മന്ത്രി കേരളത്തിന്റെ ഒരു അഭിമാനമാണെന്ന് പറയാതെ വയ്യ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്തായാലും എന്റെ ഒരു കാഴ്ചപ്പാടിൽ വി ശിവൻകുട്ടി നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നോക്കൂ, ഇതിനു മുമ്പും യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് മന്ത്രി മന്ത്രിമാരുണ്ടായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു മന്ത്രിക്ക് ഇതുപോലൊരു തോന്നൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലുള്ള നല്ല നല്ല ചർച്ചകൾ, ഇതുപോലുള്ള നല്ല നല്ല ആശയങ്ങൾ, അതൊക്കെ ഇടതുപക്ഷത്തിന് മാത്രമാണ് പങ്കുവെക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ ഓരോ ഇടതുപക്ഷം കേരളം ഭരിക്കുന്ന സമയത്തും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും വി ടി ബൽറാമിന്റെ എഫ് ബി പോസ്റ്റ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ വി ടി ബൽറാം ചതിച്ചു കോൺഗ്രസിനെ എന്ന രീതിയിലൊക്കെ പല രീതിയിലുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. പല കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പല രീതിയിലുള്ള കമന്റുകളൊക്കെ ഇട്ട് കണ്ടു. ഒരു രീതിയിൽ ഒരു ചതിക്കലുമില്ല. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ പൊതുവെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പൊതുവികാരം അത് വി ടി ബൽറാമിന് അനുകൂലമായി മാത്രമേ മാറുകയുള്ളൂ. ഒരു സിസ്റ്റം നല്ലതാണെന്ന് പറയുന്നതിൽ എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? നമ്മുടെ സ്കൂളുകൾ മികവുറ്റതാണെന്ന് പറയുന്നതിൽ എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിന്ന ഒരു ഒരു കാലഘട്ടത്തിൽ നിന്ന് സ്കൂളുകളെയൊക്കെ ഇന്ന് ഹൈടെക് ലെവലിലേക്ക് ഒരു സർക്കാർ കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ എന്തിനാണ് നമ്മൾ നാണം കെടുന്നത്? അപ്പോ അങ്ങനെ നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിൽ ഒരു രീതിയിലുള്ള നാണക്കേടും നമുക്ക് തോന്നേണ്ടതില്ല. മാത്രവുമല്ല, വിദ്യാഭ്യാസ മേഖല രാജ്യത്ത് തന്നെ ഒന്നാമതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. രാജ്യത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. കേരളത്തിലെ സ്കൂളുകളിലെ, സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും മികവുറ്റ രീതിയിലാണ് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണക്കുകൾ പ്രകാരം നമുക്ക് പരിശോധിച്ച് കണ്ടെത്താവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല മികവുറ്റതായി മാറുമ്പോൾ ഇത്തരത്തിലുള്ള മികവുറ്റ ആശയങ്ങൾ വരേണ്ടതുണ്ട്. ആ വിഷയത്തിൽ എല്ലാവരും തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ വി ഡി സതീശന്റെ ഒരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എന്തോ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നില്ല. വി ഡി സതീശനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള ഒരു ഒരു പൊതുവായിട്ടുള്ള ആശയങ്ങൾ വരുമ്പോൾ, പൊതു ചർച്ചകൾ വരുമ്പോൾ രാഷ്ട്രീയം മാറ്റിവെച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടലുകൾ നടത്താൻ കൂടുതൽ തയ്യാറാകണം, പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി തയ്യാറാകണം. ഒരു മികച്ച പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വിഷയങ്ങളിലും മാതൃകാപരമായിട്ട് ഇടപെടാൻ കഴിവുള്ള, ക്രിയാത്മകമായിട്ട് ഇടപെടാൻ ഇടപെടാനുമൊക്കെ കഴിവുള്ള ഒരു വിഭാഗമായി മാറണം. പക്ഷെ അത് എന്തുകൊണ്ടോ നമുക്ക് പ്രതിപക്ഷത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഇതുപോലെ ഒറ്റപ്പെട്ട ചില പ്രതികരണങ്ങൾ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. ഇത് മാതൃകയാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ശരിക്കും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എല്ലാവരും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്.